ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് സംയുക്ത അധ്യാപക സമിതി കാസർഗോഡ് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രതീകാത്മകമായി കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
Bhima Jewellery, Old Press Club Junction, Kasaragod.
പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ലയന നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ഹയർ സെക്കൻഡറി അധ്യാപകരെ സെക്കൻഡറി അധ്യാപകരായി തരം താഴ്ത്തുന്ന ഖാദർ കമ്മിറ്റി ശുപാർശ തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ട് കാസർഗോഡ് താലൂക്ക് ഓഫീസ് പരിസരത്ത് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രതീകാത്മകമായി കത്തിച്ച് പ്രതിഷേധിക്കുകയും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം തകർത്ത് പൊതുവിദ്യാലയങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ അകറ്റി വിദ്യാഭ്യാസ മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. പ്രതിഷേധ സംഗമം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ എല്ലാം നടപ്പിലാക്കുന്നത് രാഷ്ട്രീയ അതിപ്രസരണമാണ്. ഇവിടെയും KPSTA പറയുന്ന നിർദ്ദേശം, ഭരണകക്ഷിയുടെ അധ്യാപക സംഘടന പറയുന്ന നിർദ്ദേശം പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് നടപ്പിലാക്കുക എന്നുള്ള നയമാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് വഴി നടപ്പിലാക്കാൻ പോകുന്നത്.
സംയുക്ത അധ്യാപക സമിതി ജില്ലാ ചെയർമാൻ കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. KSTU സംസ്ഥാന ട്രഷറർ എ സി അത്താവുള്ള, AHSTA സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജിജി തോമസ്, HSSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാശിവൻ, KHSTU സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് തങ്കയം, KPSTA ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി എന്നിവർ സംസാരിച്ചു. ജില്ലാ കൺവീനർ ടി അബ്ദുൽ ഗഫൂർ സ്വാഗതവും FHSTA ജില്ലാ ചെയർമാൻ സുബിൻ ജോസ് നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി രഹസ്യമായി സൂക്ഷിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം പുറത്തുവിടാതെ മന്ത്രിസഭയിൽ വച്ച് പാസാക്കിയത് യാതൊരു കാരണവശാലും അധ്യാപകർ അംഗീകരിക്കില്ലെന്ന് സംയുക്ത അധ്യാപക സമിതി പ്രതിഷേധ സംഗമം പ്രഖ്യാപിച്ചു. News bureau, Kasaragod.